Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോകാം. വേറെ ആരുടെയല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് Archana യുടെ മാരേജാണ്. അപ്പോൾ ഇക്കായി നാട്ടിലുള്ള സമയമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. നമ്മൾ ഇന്നലെ റിസപ്ഷന് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലേറ്റായിട്ടാണ് എത്തിയത്. ഇന്നിപ്പോൾ രാവിലെ ഞാനൊരു 6 മണിയൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റ് ഒരുങ്ങി. കാരണം മാരേജ് കുറച്ച് ഡിസ്റ്റൻസിൽ നമുക്ക് പോകാനുണ്ട്. നെയ്യാറ്റിൻകരയാണ് അവളുടെ വീട്. ഇതാണ് ഞാൻ എടുക്കുന്ന സാരി. ഇഷ്ടമായ ഗൈസ് കമൻറ്റിൽ പറയണേ. ഓക്കെ, അപ്പോൾ നമ്മൾ പോകുന്നത് ഞാനും മാളുവും ഇക്കായും കൂടി ആ കല്യാണത്തിന് പോകുന്നത്. അമ്മച്ചിയും മറ്റേമായും ഉണ്ട്. അവർ വേറൊരു സ്ഥലത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ Archana യുടെ മേക്ക് ഓവറൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ കണ്ടാലോ.
மகரி சரி சரி ம பனி ச பனி ம ப மகரி ம ப ப நிஜமாகரி ம பனி சரி. விழிச்சிறையில் பிடித்தாய், விலகுதல் போல் நடித்தாய், தினம் தினம் துவண்டேன் தளிரே. மகரி சரி சரி ம பனி ச பனி ம ப மகரி ம ப ப நிஜமாகரி ம பனி சரி. விழி
അങ്ങനെ നമ്മളിവിടെ എത്തി. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ആ മേക്കപ്പ് റൂമിൽ ഇരിക്കുവാണ്. അപ്പോൾ അവളുടെ വീഡിയോ ഷൂട്ടിംഗ് നടക്കുക. അങ്ങനെ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാൻ പറ്റി. ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാണ് Archana യുടെ മാരേജ് വന്നത്. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഒന്നുകൂടെ കാണാൻ പറ്റി. അങ്ങനെ പല പല ഡിഫറെൻറ്റ് പോസസ് അവൾ ഇടുവാണ് അവർ പറഞ്ഞിട്ട്. എന്തായാലും അവളുടെ ലുക്ക് എനിക്കിഷ്ടമായി. നല്ല സിമ്പിൾ ട്രഡീഷണൽ ലുക്കായിരുന്നു. അവളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം സെറ്റായി.
എന്ത് ചെയ്യാൻ, എന്റെ കല്യാണമായി.
സായി കല്യാണം കഴിഞ്ഞ് തളർന്നിക്കുക.
ഇടി. ഞാൻ 5:30-ക്ക് ഇറങ്ങിട്ടാ.
പല പല ഭാവവ്യത്യാസങ്ങൾ ഞാൻ ഇവളിൽ കണ്ടു. അതായത് അവൾ ഭയങ്കര കൂളായിരുന്നു, നമ്മളൊക്കെ വന്നപ്പോഴും തുള്ളിച്ചാടി നിൽക്കുമായിരുന്നു. പക്ഷേ ഒരു മൊമെൻറ്റിൽ അവിടെ കെട്ടുമേളം, എന്താ പറയുക, അവിടെ അവരിങ്ങനെ മ്യൂസിക് ഇടുമല്ലോ, I means ഇങ്ങനെ ചെണ്ട കൊട്ടലും അതൊക്കെ ഉണ്ട്. കട്ട് ചെയ്തപ്പോഴേക്കും അവളുടെ ഭാവം എല്ലാം മാറി.
ഓക്കെ, ഇരിക്കാമേ. ഇരുന്നോ, നീ ഇരുന്നോ.
ഇവരുടേത് ലവ് മാരേജ് ആണ്, പ്ലസ് ഇന്റർകാസ്റ്റ് മാരേജ് ആണ്. ചേട്ടൻ ക്രിസ്ത്യനും ഇവിടെ ഹിന്ദു ആണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ചേട്ടനെത്തി, ചേട്ടൻ വന്ന് അവളെ എത്തി നോക്കിയിട്ട് പോവാണ്.
മഗരി സനി സരി മ പ നി സ പ നി മ പ മ ഗ രി മ പ പ നി സ മ ഗ രി മ പ നി സ രി സരി മ പ നി സ പ നി മ പ മ ഗ രി മ പ പ നി സ മ ഗ രി മ പ നി സ രി മ ഗ രി സ നി സ രി മ പ നി സ പ നി മ പ മ ഗ രി മ പ പ നി സ മ ഗ രി മ പ നി സ
നമ്മളും ഉണ്ടോ?
അതാണ് എടുത്തതല്ലേ?
അങ്ങനെ മാരേജ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ ഫേവറേറ്റ് പാർട്ട് എത്തി, സദ്യ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
മഗരി സ നി സ രി മ പ നി സ പ നി മ പ മ ഗ രി മ പ പ നി സ മ ഗ രി മ പ നി സ രി.
ചെറിയൊരു വ്ളോഗാണ്, എനിക്കറിയാം. ജസ്റ്റ് നമ്മളിങ്ങനെ കല്യാണത്തിന് പോയതും ചെറിയൊരു വ്ളോഗാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.